bible പ്രവചനവും ഇസ്രയേലും വളരെ ക്ലോസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കണക്റ്റഡാണ്. കാരണം ദൈവം തൻ്റെ പ്രവാചകന്മാരിലൂടെ, പ്രവാചകന്മാരെന്ന് പറയുമ്പോൾ എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബിൻ്റെ പിൻതലമുറക്കാരായി വന്ന ഇസ്രയേൽ മക്കളിലൂടെ ദൈവം എഴുന്നേൽപ്പിച്ച പ്രവാചകന്മാരിലൂടെ ദൈവം കൊടുത്ത സന്ദേശങ്ങൾ, അതായത് ഇസ്രയേലിനെക്കുറിച്ച്, അയൽപക്ക രാജ്യങ്ങളെക്കുറിച്ച് ഒക്കെയുള്ള എല്ലാ കാര്യങ്ങളും ദൈവം തൻ്റെ വചനത്തിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രയേലിൻ്റെ അത്ഭുതകരമായ ആ റീബർത്ത്, വീണ്ടും ഈ ഭൂമുഖത്ത് ഉണ്ടായ ആ കാര്യം നോക്കിയാൽ, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ യഹൂദർ യെരുശലേമിലും യഹൂദ്യ, ശമരിയ എന്ന ഈ പ്രദേശത്തിലേക്ക് തിരിച്ചു വന്നതും ഒക്കെ നോക്കുകയാണെങ്കിൽ നാം കാണുന്നത് ഈ കാര്യങ്ങളെല്ലാം bible പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്രകാരം തന്നെ അന്ത്യകാലത്ത് സംഭവിക്കണമെന്നുള്ളത്. നമ്മളിപ്പോൾ ഇസ്രയേലിൻ്റെ ഓപ്പറേഷൻ ഈ നെയ്ബറിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആമോസ് പ്രവാചകൻ്റെ പുസ്തകത്തിലെ ചില പ്രവചനങ്ങൾ നിവൃത്തിയായി വരികയാണോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഇപ്പോൾ ഇസ്രയേലിലും ആ അയൽപക്ക സ്ഥലങ്ങളിലും നടക്കുന്ന പല കാര്യങ്ങളെ അനലൈസ് ചെയ്യുന്ന ടീച്ചിങ് സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ ഒരു ക്വിക്ക് റീക്യാപ്പായിട്ട് പറഞ്ഞാൽ, ഇസ്രയേൽ പഴയ അസാദിൻ്റെ ഭരണകൂടത്തിൻ്റെ മിലിറ്ററിയെയും ഡിഫൻസുകളെയും എല്ലാം തകർത്തിരിക്കുക. ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഇസ്രയേൽ ഓരോ ദിവസവും നൂറുകണക്കിന് ടാർഗറ്റുകളെ, അതിപ്പോൾ ആയുധങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, ഷിപ്പുകൾ, ഡിഫൻസുകൾ എല്ലാത്തിനെയും ലക്ഷ്യം വെച്ച് നശിപ്പിക്കുകയാണ്. ഇനി ആ കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. കാരണം അവ ആ വിമത ഗ്രൂപ്പുകളുടെ കരങ്ങളിൽ ചെന്നെത്താൻ പാടില്ലായിരുന്നു. നമ്മളിപ്പോൾ തെക്ക് ലെബനോനെ നോക്കിയാൽ അവിടെയാണല്ലോ ഹെസ്ബൊള്ള, അതും ഏകദേശം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഗാസ, അവിടെയായിരുന്നു ഹമാസ്, അത് കംപ്ലീറ്റ്ലി ലെവൽഡായിരിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ നാം bible ഇൽ കാണുന്നുണ്ടോ? നമുക്ക് ആമോസ് പ്രവാചകൻ്റെ പുസ്തകം നോക്കാം. ആമോസ് ഒരു ആട്ടിടയനായിരുന്നു. പക്ഷെ തന്നെ ദൈവം വിളിച്ച് വേർതിരിച്ച് പ്രവാചകനായി ഫങ്ഷൻ ചെയ്യുവാനായിട്ടുള്ള ആ ദൗത്യവും കൊടുത്ത് തന്നെ ദൈവം തൻ്റെ ജനത്തിൻ്റെ ഇടയിലേക്ക് അയക്കുക. ഏകദേശം എഴുന്നൂറ്റി അറുപത് ബി സിയിലാണ് ദൈവം ആമോസിലൂടെ ആ സന്ദേശങ്ങളൊക്കെ നൽകുന്നത്. അതായത് ക്രിസ്തുവിന് എഴുന്നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പേ അന്നാണ് ആമോസ് പ്രവാചകൻ്റെ പ്രവചനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഡമാസ്കസിനെ പറ്റി ഒന്ന് നോക്കാം. നിങ്ങൾക്ക് ആമോസ് പ്രവാചക പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം മുഴുവൻ വായിക്കാം. ഞാനിവിടെ ചില വാക്യങ്ങൾ മാത്രമേ ഇപ്പോൾ ഹൈലൈറ്റ് ചെയ്യുന്നുള്ളൂ. ആമോസ് ഒന്നിൻ്റെ മൂന്നിൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ദമ്മശേക്കിൻ്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ ഗിലെയാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളകയില്ല.
ഒന്നിൻ്റെ അഞ്ച്, ഞാൻ ദമശക്കിൻ്റെ ഓടാമ്പൽ തകർത്ത് ആവൻ താഴ്വരയിൽ നിന്ന് നിവാസിയെയും ഏദൻ ഗൃഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. ഇതുതന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സംഭവിച്ചത്. സിറിയയിലെ ആസാദിൻ്റെ ഭരണകൂടം വീണു. ആവൻ എന്ന് പറയുന്ന ആ താഴ്വര ദമാസ്കസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ബിബ്ലിക്കൽ prophecy, bible പ്രവചനം നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്കപ്പോഴും അതിനൊരു ഡ്യുവൽ ഫുൾഫിൽമെൻറ്റ് ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്. അതായത് ഏതെങ്കിലും ഒരു പ്രവചനം ഒരു കാലത്ത് പറയുന്നെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ അതിൻ്റെ ഒരു നിവൃത്തീകരണം വരും. പിന്നെ ചിലപ്പോൾ ചിലത് നൂറുകണക്കിന്, ചിലപ്പോൾ ചിലത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം അതിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള നിവൃത്തീകരണം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വായിച്ച ആ പ്രവചനം അത് രണ്ട് രാജാക്കന്മാർ പതിനാറാമത്തെ അധ്യായത്തിൽ കാണുന്ന ആ സംഭവങ്ങളിൽ അന്നത് നിവൃത്തിയായി. അതായത് ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സിയിൽ ടിഗ്ലാത്ത് പൈലസർ മൂന്നാമനെന്ന് പറഞ്ഞ രാജാവ് റെസിനെന്ന് പേരുള്ള ആ സിറിയയുടെ രാജാവിനെ കൊല്ലുന്ന ആ ഒരു സംഭവങ്ങൾ അന്ന് ആ പറയുന്ന ആ പ്രവചനമൊക്കെ അതിൻ്റെ ഫസ്റ്റ് ഫേസ് നിവൃത്തിയായി. പക്ഷെ നാം ഇപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ മുഴുവനുമായിട്ടുള്ള നിവൃത്തീകരണം കാണുകയാണോ? കഴിഞ്ഞ ആഴ്ച സിറിയയിലെ അസാദ് സിറിയയിൽ നിന്ന് രക്ഷപ്പെട്ടു, തൻ്റെ ഭരണകൂടം വീണു. ഇസ്രയേൽ എന്തെല്ലാമാണോ തൻ്റെ ഭരണകൂടത്തിന് മിച്ചം വെച്ചിരുന്ന ആയുധങ്ങളെല്ലാം തന്നെ ഒരു രീതിയിലും വിമത ഗ്രൂപ്പുകളുടെ കരങ്ങളിൽ എത്താതിരിക്കുവാൻ വേണ്ടി ഇസ്രയേൽ അങ്ങോട്ട് കയറി മുഴുവനുമായിട്ട് നശിപ്പിക്കുന്നു. സകലതും, അതായത് ആ ആസാദിൻ്റെ ഭരണകൂടത്തിൻ്റെ സകലതും നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. പിന്നെ amos വീണ്ടും തുടർന്ന് പറയുകയാണ് ഗാസയെക്കുറിച്ച്. amos ഒന്നിൻ്റെ ആറ്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഗസയുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ ഏദോമിന് ഏൽപ്പിക്കേണ്ടതിനും ബദ്ധന്മാരെ ആസകലം കൊണ്ടുപോയിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളകയില്ല. ചരിത്രപരമായി ഇത് സംഭവിച്ചത് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന സംഭവങ്ങളിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പക്ഷേ നാം ഇത് ഇപ്പോൾ ഒക്ടോബർ ഏഴാം തീയതി നടന്ന ആ ഒരു സംഭവത്തിൻ്റെ പാറ്റേണിൽ നമ്മൾ കാണുന്നില്ലേ? bible വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ആരോടെങ്കിലും എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തിക്ക് ഇത്രമാത്രം കൃത്യതയായിട്ടും ഇത്രമാത്രം ഡയറക്റ്റായിട്ടുമുള്ള കാര്യങ്ങൾ പ്രവചിക്കുവാൻ പറ്റുന്നത്? amos ഒന്നിൻ്റെ ഏഴിൽ പറയുന്നു, ഞാൻ ഗസയുടെ മതിലിനകത്തൊരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. ഇത് തന്നെയാണ് ഒക്ടോബർ ഏഴാം തീയതിയും അതിനുശേഷമുള്ള ദിവസങ്ങളിലും സംഭവിച്ചത്. ഹമാസ് എന്ന് പറയുന്ന ആ ഭീകര സംഘടന ഗാസയിൽ നിന്ന് വന്ന് ഇസ്രയേലിലേക്ക് പ്രവേശിച്ച് നൂറുകണക്കിന് ആളുകളെ കൊല്ലുകയും നൂറുകണക്കിന് ആളുകളെ പിടിച്ചോണ്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ഉടൻ തന്നെ ഇസ്രയേൽ ഹമാസിനെ ആക്രമിക്കുകയും കഴിഞ്ഞ ഒരു വർഷത്തിൽ പരമായി ഇസ്രയേൽ ഗാസയുടെ മതിലുകളുടെ മേൽ തീ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗാസ പ്രത്യേകിച്ച് ഭീകരപ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ സ്ഥലങ്ങളെല്ലാം തന്നെ കംപ്ലീറ്റായിട്ട് ലെവൽ ചെയ്തിരിക്കുകയാണ് ഇസ്രയേൽ. അപ്പോൾ ഇത് ആമോസ് പ്രവാചകൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ആ പ്രവചനത്തിൻ്റെ മറ്റൊരു രീതിയിലുള്ളൊരു നിവൃത്തീകരണമായിട്ട് വരുമോ? പിന്നീട് ആമോസ് ഫോക്കസ് ചെയ്യുന്ന ലെബനനെയാണ്. പ്രത്യേകാൽ ആമോസ് ടയർ, അതായത് സോരെന്ന് പറയുന്ന സ്ഥലം, സോരെന്ന് പറയുന്ന സ്ഥലം ലിറ്റാനി റിവറിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഒരു സ്ഥലമാണ്. ആമോസ് ഒന്നിൻ്റെ ഒൻപതിൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സോരിൻ്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ സഹോദര സഖ്യത ഓർക്കാതെ ബദ്ധന്മാരെ ആസകലം ഏദോമിന് ഏൽപ്പിച്ചു കളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. ഈ സഹോദര സഖ്യം അല്ലെങ്കിൽ ആ ബ്രദർലി കവനൻ്റ് എന്ന് പറയുന്ന ആ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് സോരിൻ്റെ രാജാവായിരുന്ന ഹീരാം രാജാവും ദാവീദും ശലോമോനുമൊക്കെ തമ്മിൽ ഒരു ഉടമ്പടി ബന്ധമുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ ആലയം, യഹൂദരുടെ ഒന്നാമത്തെ ആലയം പണിയുന്ന സമയമെല്ലാം തന്നെ ആ ഉടമ്പടി വാലിഡായിട്ട് നിൽക്കുന്ന സമയമാണ്. രണ്ട് ശമൂവേൽ അഞ്ചിൻ്റെ പതിനൊന്ന്, ഒന്ന് രാജാക്കന്മാർ അഞ്ചിൻ്റെ ഒന്ന് മുതൽ എട്ട്, പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ, ഒൻപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളെല്ലാം നമ്മളത് കാണുന്നു. എന്നിട്ട് ആമോസ് തുടർന്നും പറയുകയാണ്, ആമോസ് ഒന്നിൻ്റെ പത്തിൽ, ഞാൻ സോരിൻ്റെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ചു കളയും. എങ്ങനെയാണ് സോര് അല്ലെങ്കിൽ ടയർ കംപ്ലീറ്റായിട്ട് നശിപ്പിക്കപ്പെട്ടത് ചരിത്രത്തിൽ എന്നുള്ളത് നാം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് യെഹെസ്കേൽ പ്രവചന പുസ്തകത്തിൻ്റെ പഠനം അധ്യായങ്ങൾ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അധ്യായങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ബൈ the way, ആ യെഹെസ്കേൽ study സീരീസിൻ്റെ ആ പ്ലേലിസ്റ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഈ പറഞ്ഞ അധ്യായങ്ങൾ ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് അധ്യായങ്ങൾ നിങ്ങളൊന്ന് പഠിക്കുമെങ്കിൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ വീണ്ടും bible പ്രവചനത്തിൻ്റെ ആ ഡുവൽ ഫുൾഫിൽമെൻറ്റ്, മൾട്ടിപ്പിൾ ടൈംസ് ആയിട്ട് ഫുൾഫിൽഡ് ആകുന്ന, നിവൃത്തീകരിക്കപ്പെടുന്ന ആ ഒരു ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ സോരിൽ, അതായത് ലെബനോൻ്റെ തെക്ക് ഭാഗത്ത് നടന്ന ആ ഒരു കാര്യങ്ങൾ, അതായത് ഈ കഴിഞ്ഞ വർഷം നടക്കുന്ന കാര്യങ്ങൾ bible പ്രവചന പ്രകാരം ദൈവിക ന്യായവിധി ആ പ്രദേശത്ത് അയക്കപ്പെടുകയാണോ? നമുക്കറിയാം, തെക്ക് ലെബനോനിലുണ്ടായിരുന്ന ഹെസ്ബൊള്ള അവരും കൂടെ ചേർന്ന് ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ ഫയർ ചെയ്യുമായിരുന്നു. ഇസ്രയേൽ കഴിഞ്ഞ മാസങ്ങളായിട്ട് ഹെസ്ബൊള്ളയെ തിരിച്ച് ആക്രമിക്കുകയും ഹെസ്ബൊള്ളയുടെ ആ ഒരു പ്രദേശം, അതായത് തെക്ക് ലെബനോൻ മുഴുവനും ലെവൽ ചെയ്ത് വരികയാണ്. ഇനി യോർദാനെ പറ്റി പറയുകയാണെങ്കിൽ ആമോസ് പ്രവാചകൻ പറയുകയാണ്, ആമോസ് ഒന്നിൻ്റെ പന്ത്രണ്ട് മുതൽ, ഞാൻ തേമാനിൽ ഒരു തീ അയക്കും, അത് ബോസ്രയിലെ അരമനകളെ ദഹിപ്പിച്ചു കളയും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അമ്മോന്യരുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ തങ്ങളുടെ അതിർത്തി വിസ്താരമാക്കേണ്ടതിന് ഗിലെയാദിലെ ഗർഭിണികളെ പിളർന്നു കളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല.
ഞാൻ രബ്ബയുടെ മതിലിനകത്ത് ഒരു തീ കത്തിക്കും, അത് യുദ്ധ ദിവസത്തിലെ ആർപ്പോടും പിശറുള്ള നാളിലെ കൊടുങ്കാറ്റോടും കൂടെ അതിലെ അരമനകളെ ദഹിപ്പിച്ചു കളയും. അവരുടെ രാജാവ് പ്രവാസത്തിലേക്ക് പോകേണ്ടി വരും, അവനും അവൻ്റെ പ്രഭുക്കന്മാരും ഒരുപോലെ തന്നെ എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം മോഡേൺ ഡേ ജോർഡാൻ, ഇന്നത്തെ യോർദാനിലുള്ള സ്ഥലങ്ങളാണ്. ഈ പ്രവചനങ്ങളൊക്കെ ചരിത്രത്തിൽ എന്തെങ്കിലും നിവൃത്തീകരിക്കപ്പെട്ടിട്ടുണ്ടോ? സോർട്ട് ഓഫ്, കുറച്ചൊക്കെ ഒരളവിൽ നിവൃത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവയുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള നിവൃത്തീകരിക്കപ്പെടുന്നത് നാം യോർദാനിൽ എങ്ങനെയാണോ സിറിയയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്, അതുപോലെ തന്നെ യോർദാനിലും നടക്കുമോ? യോർദാൻ സിറിയയെ പോലെ തന്നെ സിവിൽ വാറുകൾ നാളുകളായിട്ടുള്ള സ്ഥലമാണ്. അവിടുത്തെ ആ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അത്ര സ്റ്റേബിളൊന്നുമല്ല. അമേരിക്കയും ഇസ്രയേലും കൂടെ ചേർന്നാണ് യോർദാനിലെ ആ മോഡറേറ്റ് ഹാഷ്മൈറ്റ് കിങ്ഡം, വലിയ കുഴപ്പമില്ലാത്ത ഹാഷ്മൈറ്റ് സാമ്രാജ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ യോർദാനിലെ അറുപത് ശതമാനത്തിൽ പരം ആളുകളും പലസ്തീനി അറബ്സുമാണ്. നിങ്ങൾ ബ്ലാക്ക് സെപ്റ്റംബർ ഓർഗനൈസേഷനൊക്കെ ഓർക്കുന്നുണ്ടെങ്കിൽ ഏർലി നയൻറ്റീൻ സെവൻറ്റീസിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ ആ ഒരു പ്രയത്നം എങ്ങനെയായിരുന്നു അവർ യോർദാനിലെ ആ ഒരു അധികാരമെല്ലാം പിടിച്ചെടുക്കുവാൻ ശ്രമിച്ചിട്ട് അവിടുത്തെ രാജാവിനെയൊക്കെ വധിക്കുവാൻ ശ്രമിച്ചതും എങ്ങനെയാണോ ആ ഒരു പരിശ്രമം തോറ്റുപോയി. അതിനുശേഷമാണ് പി എൽ ഒയെ യോർദാനിൽ നിന്നൊക്കെ പുറത്താക്കുന്നത്. അപ്പോൾ നാം സിറിയക്കകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളതും നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു. അപ്പം ആമോസിലൂടെ ദൈവം കൊടുത്ത പ്രവചനങ്ങൾ നാം നോക്കുകയാണെങ്കിൽ സിറിയയിൽ നടന്നതുപോലെ ആമോസിൽ വായിച്ചതുപോലെ തന്നെ യോർദാനിലും നടക്കുമോ? നാം അത് വാച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇതെല്ലാം സങ്കീർത്തനം എൺപത്തിമൂന്നിലെ പറയുന്ന ആ പ്രവചനത്തിൻ്റെയും ഒരു ഭാഗമായിട്ട് വരാം. കാരണം ആ സങ്കീർത്തനത്തിലാണല്ലോ ഇസ്രയേൽ ഇസ്രയേലിൻ്റെ ചുറ്റിനുമുള്ള ഭീഷണികളെ, പ്രത്യേകിച്ച് ഇറാൻ്റെ പകരക്കാരെ മുഴുവനും തീർത്ത് കളയുന്നതെല്ലാം നമ്മളവിടെ വായിക്കുന്നു. ആൻഡ് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ, ആ ഒരു വേവിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അത് ചെന്നെത്തുന്നത് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ആ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിലേക്കാണ്. ആൻഡ് നമുക്കറിയാം അതെങ്ങനെയാണ് അവസാനിക്കുന്നത്. സർവശക്തനായ ദൈവം അത്ഭുതകരമായി ഇടപെടുകയും ആ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ ശത്രു ശക്തികളെയെല്ലാം മുഴുവനും ദൈവം ഇല്ലാതാക്കുന്നതുമാണ് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. ബൈ the way, ആ പറഞ്ഞ രണ്ട് സന്ദേശങ്ങളുടെയും സങ്കീർത്തനം എൺപത്തിമൂന്ന് പ്രവചനം, യെഹെസ്കേൽ മുപ്പത്തിയെട്ടിലെ ഗോഗ് മാഗോഗ് അധിനിവേശം എപ്പോൾ, അവയുടെ എല്ലാം ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ നിങ്ങളുടെ study ക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ നാം ജീവിക്കുന്ന ഈ കാലഘട്ടം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണ്. bible പ്രവചനം നിവൃത്തീകരിക്കപ്പെട്ടു വരുന്ന സമയം. അതുപോലെ തന്നെ യേശുവിൻ്റെ സത്യസഭയുടെ rapture, ഉൽപ്രാപണം ഏറ്റവും അടുത്ത് വന്നിരിക്കുന്ന സമയവും. ഞാൻ ക്ലോസ് ചെയ്യുമ്പോൾ ആമോസ് പ്രവാചകൻ പറഞ്ഞ ആ ഒരു കാര്യം ഞാനൊന്ന് കോട്ട് ചെയ്യാണ്.
amos ഒന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ തെക്കോവയിലെ ഇടയന്മാരിൽ ഒരുത്തനായ amos ഇസ്രയേലിനെക്കുറിച്ച് ദർശിച്ച വചനങ്ങൾ. അവൻ പറഞ്ഞതോ, യഹോവ സിയോനിൽ നിന്ന് ഗർജിച്ച് യെരുശലേമിൽ നിന്ന് തൻ്റെ നാദം കേൾപ്പിക്കും. ആമോസിനിലൂടെ ദൈവം പറഞ്ഞ ആ വാക്കുകളുടെ പ്രസക്തി അന്നെങ്ങനെയായിരുന്നോ അതിന് പ്രസക്തി ഉണ്ടായിരുന്നത്, അത്രമാത്രം പ്രസക്തി ഇന്നുമുണ്ട്. അത് നമുക്കൊരു വലിയൊരു എൻകറേജ്മെൻ്റ് ആയിരിക്കണം. എന്തെല്ലാം ലോകം പറഞ്ഞാലും ദൈവത്തിൻ്റെ വചനം മാത്രം എന്നേക്കും നിലനിൽക്കും. മില്യൺ കണക്കിന് ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേലിൻ്റെ ആ മടങ്ങിവരവിനെ എതിർത്തു. മില്യൺ കണക്കിന് ആളുകൾ യഹൂദർ യെരുശലേമിലേക്കും യഹൂദിയയിലേക്കും സമറിയയിലുമൊക്കെ വരുന്നതിനെ അവർ എതിർത്തു. ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ എന്ന രാജ്യം എക്സിസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യത്തെ അങ്ങനെയുള്ളവർ അംഗീകരിക്കുന്നില്ല. അവർ പ്രവർത്തിക്കുന്നത് ഇസ്രയേലിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള നാശത്തിന് വേണ്ടിയാണ്. പക്ഷെ വചനം പറയുന്നു, യഹോവ സിയോനിൽ നിന്ന് ഗർജിക്കും, യെരുശലേമിൽ നിന്ന് തൻ്റെ നാദം കേൾപ്പിക്കും. He will thunder from Jerusalem എന്ന. അമേൻ. മറ്റ് ചില റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങളുടെ ലിങ്കുകളും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ പഠനത്തിന് വേണ്ടി കൊടുത്തേക്കാം. Take care. പ്രാർത്ഥനയോടെ ഇരിക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.